പൂരി രാവിലെ തന്നെ സൺഡേ അല്ലേ, ഒരു പൂരി ആക്കാന്ന് വെച്ചു. പൂരി എങ്ങനെ ആക്കല് എന്നെല്ലാം എല്ലാവർക്കും അറിയാം. പരത്തും, എണ്ണയിലിടും. അപ്പം ഞാനും പരത്തുന്നു, എണ്ണയിലിടുന്നു. ഇനി ഈ വെളിച്ചെണ്ണ വില കൂടിയ സമയത്ത് പൂരിയാക്കിയതിൻ്റെ മേലെ പിന്നെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അന്ന് മിസ്യൂസ് ചെയ്തു, എന്തിനാ വെളിച്ചെണ്ണ കൊണ്ട് പൂരിയാക്കിയത് എന്ന് ചോദിച്ച് ടാക്സ് അടക്കാൻ വന്നാൽ അടക്കും. പതിമൂന്ന് വർഷം മുന്നേ കെട്ടിയ വീടിന് ഇപ്പം ടാക്സ് വന്നു. അതേപോലെ എന്തിനാണ് വെളിച്ചെണ്ണക്ക് വില കൂടിയ സമയത്ത് പൂരി ഉണ്ടാക്കിയത് എന്ന് ചോദിച്ച് ചോദിച്ച് ഓഫീസിൽ സാലറിന്ന് കട്ട് ചെയ്യാനാ വന്നേ. വീട് കെട്ടിയതിൻ്റെ മേലെ സാലറിന്ന് കട്ട് ചെയ്യാനാ വന്നേ. സാലറിന്ന് കട്ട് ചെയ്യാൻ ഈ അയച്ചവൻ്റെ തന്തേൻ്റെ വകയാന്ന് തോന്നുന്നുണ്ട് എനിക്ക് ജോലിയാക്കി തന്ന സിസ്റ്റം. സിസ്റ്റത്തിനാണല്ലോ കുഴപ്പം, ആൾക്കാർക്ക് കുഴപ്പമുള്ള കുഴപ്പമില്ലല്ലോ. ഏ മറ്റൊരാളെ ഭാര്യയോ മകനോ മകളോ അമ്മയോ ഒന്നും ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും മനസ്സമാധാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും ആർക്കും ഒരു വിഷയമല്ലല്ലോ. ഏ കള്ളക്കേസിൽ കൊടുത്ത കൊടുക്കാം. ഓ വെളിച്ചെണ്ണ വെച്ച് പൂരി ഉണ്ടാക്കി എന്ന് പറഞ്ഞിപ്പോൾ കള്ളക്കേസിൽ കൊടുക്കാം. കാരണം നിലവിലൊരു കള്ളക്കേസ് Rajesh K N son of Narayanan Nambeesan എന്ന് പറഞ്ഞ ഒരാളെ കള്ളക്കേസ് ഉണ്ട് എൻ്റെ പേരിൽ. ഇയാൾ ഇനി എത്ര കള്ളക്കേസ് കൊടുക്കുമെന്ന് അറിയില്ല, അതിന് മുന്നേ പബ്ലിക് അറിയണം. Rajesh K N son of Narayanan Nambeesan എന്ന് പറഞ്ഞ ഒരുത്തൻ എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് തളിപ്പറമ്പ് കോടതിയിലുണ്ട്. വലിയ വലിയ V I T V I P ടീമിന് കൊടുത്ത കേസെല്ലാം മുക്കി. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉത്തരവാദി പിന്നെ ഓഫീസിൽ ജോലി ചെയ്ത മേലധികാരികളാണെന്ന്. സിസ്റ്റം വളരെ മോശത്തിലാണ്, അതായത് വളരെ വളരെ മോശമായിട്ടാണ് സിസ്റ്റം ഉള്ളത്. അതായത് പിന്നെ പ്രസ്സിങ്ങിന്, അതായത് സഹിക്കാൻ പറ്റാത്ത പീഡനത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം ഇപ്പം പേപ്പറ് പിന്നെ ചില നാറികൾ ഇരിക്കുന്ന കസേലേൻ്റെ വില അറിയാത്ത ചില നാറികൾ, പരനാറികൾ, ചില നാറികൾ, എല്ലാവരും അല്ലേ, ചില നാറികൾ ഒപ്പിട്ടിട്ട് ഈ വളരെ വിലപ്പെട്ട ട്രാൻസ്ഫർ ഓർഡറോ അല്ലെങ്കിൽ പ്രൊമോഷൻ ഓർഡറോ അല്ലെങ്കിൽ എന്തെങ്കിലും വിലപ്പെട്ട പേപ്പർ ആയിക്കോട്ടെ, വിലപ്പെട്ട പേപ്പറൊക്കെ ഒപ്പിടുന്നത് ഇരിക്കുന്ന പ്രിൻസിപ്പാള് വരെ അറിയാതെ സമ്മർദ്ദം മൂലം. ഈ സമ്മർദ്ദം മൂലം ഒപ്പിടുന്നവർ എന്ന് പറയുന്നില്ല, ഈ സമ്മർദ്ദം ഈ ഒപ്പ് ഇട്ട പേപ്പർ വാങ്ങുന്നവന് സമ്മർദ്ദമില്ലേ?
ഏ അവൻ്റെ കുടുംബത്തിന് സമ്മർദ്ദമില്ലേ? ഒപ്പിട്ട പേപ്പർ വാങ്ങുന്ന സ്ത്രീൻ്റെ അമ്മക്ക് സമ്മർദ്ദമില്ലേ? എന്താ നമ്മളെ നേരെ എന്ത് ഒപ്പിട്ട് നമ്മൾ നമ്മളെ സമ്മർദ്ദത്തിലാക്കാം, ബാക്കിയുള്ളവർ സമ്മർദ്ദത്തിന്ന് പിന്നെ നല്ല ഭംഗിയായിട്ട് അങ്ങ് ഊരുക. ഇതെവിടെ പറഞ്ഞ നിയമം? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? ഏ അല്ലേ? ഇതാ ഞാൻ പറഞ്ഞത്. ചിലർക്ക് ആത്മഹത്യയോ അല്ലെങ്കിൽ പിന്നെ അമ്മേൻ്റെ ആത്മഹത്യയോ അല്ലെങ്കിൽ അച്ഛൻ്റെ ആത്മഹത്യയോ മക്കളെ ആത്മഹത്യയൊന്നും പിന്നെ വിഷയമല്ലാതെ പിന്നെയും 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 മറ്റുള്ളവരെ ദ്രോഹിച്ചും കൊണ്ട് തന്നെ ജീവിതം അവസാനിപ്പിക്കാനുള്ള പിന്നെ തൻ്റേടമുള്ള ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് സർവീസിൽ. പക്ഷേ എല്ലാവരും ഇവരെ അടിമയായിട്ട് ആത്മഹത്യ ചെയ്യാനോ ഇവരെ അടിമയായിട്ട് പിന്നെ ജീവിതം തള്ളി നീക്കാനോ ആഗ്രഹിക്കാത്തവരുമുണ്ട്. ഉള്ള ജീവിതം റോഡടിച്ച് വാരിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹിച്ചിട്ടോ ചില ആൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ കാരണം ഉണ്ടായ മക്കളല്ലേ, ചിലപ്പം ആ കുട്ടിക്ക് എന്തെങ്കിലും പിന്നെ ഇപ്പോൾ ഒരു ഒരാൾക്കൊരു മോളുണ്ട്, ആ മോള് ചിലപ്പോൾ പഠിക്കാൻ ലേശം കുറവോ അല്ലെങ്കിൽ കുറച്ചൊരു പിന്നെ ഒരു എന്താണ് കുറച്ച് ബാക്കിലോട്ടാണ് ആ കുട്ടി മോളെങ്കിൽ ആ അമ്മ എന്താ വിചാരിക്കുക, എൻ്റെ മോള് പഠിക്കുന്നില്ല, അപ്പം പിന്നെ ഞാനും ഇല്ലെങ്കിൽ എൻ്റെ മോളെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അപ്പം ഞാനും കൂടി ഇല്ലെങ്കിൽ എൻ്റെ മോൾ എന്ത് ചെയ്യും, ആ മോളെ ഭാവി വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, ആ അമ്മ പിടിച്ചു നിൽക്കും. ഈ ചിലർ പിടിച്ചു നിൽക്കാൻ പറ്റും പറ്റാത്ത സമയത്താണ് ഈ ചില ഇതിലൊക്കെ കേൾക്കുന്ന അമ്മയും കുട്ടി ആത്മഹത്യ ചെയ്തു, മോളെയും കൊണ്ട് അമ്മ ആത്മഹത്യ ചെയ്തു, കുടുംബമായിട്ട് ആത്മഹത്യ ചെയ്തു. ഈ കടം കടന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവരെല്ലാം പിറകിൽ എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മേലാളന്മാരെല്ലാം ദ്രോഹിക്കുന്നുണ്ടാവുമെന്ന്. ഇപ്പം എന്നെ കള്ളക്കേസിൽ കുടി കുടുക്കിയിട്ട്, കള്ളക്കേസ് പറഞ്ഞാൽ എനിക്ക് എവിഡൻസ് ഇതുവരെ കിട്ടിയില്ല. അപ്പം അടുത്ത മുപ്പതിന് ഞാൻ പോയിട്ട് ഒന്നിക്കൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഫൈൻ അടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ആ കേസ് കൊടുത്തത് Rajesh K N son of Narayanan Nambeesan എന്ന് പറഞ്ഞ ആളാണ്. അയാളായിട്ട് ഞാൻ സ്വത്തടപാടൊന്നുമില്ല, ഒരു വേറെ ഒന്നുമില്ല, ഒഫീഷ്യലാണ്. എന്തിനാ കള്ളക്കേസ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അത് കള്ളക്കേസല്ല, ഒറിജിനൽ കേസാണെങ്കിലും കോടതിയിലുള്ള കേസല്ലേ. ഞാൻ കോടതീനെ ബഹുമാനിക്കുന്നു, കോടതിയിൽ ഞാൻ വിളിച്ചാൽ പോവും, കോടതി ഫൈൻ അടക്കാൻ പറഞ്ഞാൽ ഞാൻ അടക്കും, ഞാനെല്ലാം ചെയ്യും. ഞാൻ കോടതീനെ പിന്നെ വളരെയധികം വിശ്വസിക്കുന്നു. എനിക്ക് കോടതിയിൽ വിശ്വാസമുണ്ട്. കോടതിയിൽ വിശ്വാസമുണ്ട് എന്ന് മാത്രമല്ല, ഞാൻ കോടതി വിളിച്ചാൽ പോവും.
കോടതിയിൽ ഉള്ള കേസായതുകൊണ്ട് അതിനെക്കുറിച്ച് ചെറിയ കേസാണെന്ന് വനിതാ പോലീസ് വന്ന് പറഞ്ഞാലും എനക്കത് അതീവ ഗൗരവമുള്ള കേസ് തന്നെയാണ്. കാരണം ഇതുപോലെ ചെറിയ കേസ് കൊടുത്തിട്ട് തന്നെയാണ് ഇവന്മാർ വലിയ കേസ് കൊടുത്ത് ആഘോഷിക്കുക. കാരണം ഇവർക്ക് ഇവരെല്ലാം പിന്നെ തന്തിയും തള്ളിയും പിന്നെ അനധികൃതമായിട്ട് ഉണ്ടാക്കിയ പണമെല്ലാം കാണും. ഏത് കേസ് കൊടുക്കുന്നവനും കാണും. ഈ കേസ് ഹാൻഡിൽ ചെയ്യാൻ പോവാനുള്ളവർക്ക് അത് ഇല്ലെങ്കിൽ ഇവർ പണം കൊടുത്തിട്ട് ഏതറ്റം വരെയും പോവും. പണം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും സ്ഥാനമുണ്ട്, ഏതറ്റം വരെയും പോവാം, അതേപോലെ പോവും. പിന്നെ അല്ലെങ്കിൽ എനക്കൊരു കഴിവ് വേണം എന്നാന്നറിയോ, എനിക്ക് നല്ല ഈ ഈ പിന്നെ മേലാളന്മാരെ ഇരയാവുന്നവർക്കൊരു പിന്നെ കഴിവ് വേണം. അതായത് പിന്നെ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ട്, ഒരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ട് പാർട്ടി ഫണ്ട് കൊടുക്കാനും പാർട്ടിക്ക് ആവശ്യം വരുമ്പോൾ ലക്ഷങ്ങൾ കൊടുക്കാനും, ഏ ഒരു നാലഞ്ച് പേരൊരു ഗ്യാങ്ങായിട്ട്, നാലഞ്ച് പേരല്ല കുറച്ചധികം പേര് തന്നെയായിട്ട് പ്രവർത്തിക്കാനും ഇവരൊക്കെ ആവശ്യം വരുമ്പോൾ പാർട്ടിയിലേക്ക് ലക്ഷങ്ങൾ കൊടുക്കാൻ കഴിവില്ലവരാണ്. കഴിവില്ലെങ്കിലും ചിലർ പേടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പേടിച്ചിട്ട് കൊടുക്കാത്ത ആളെല്ലാം തോന്നും ദ്രോഹിക്കുന്നതെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം എന്നോടെല്ലാം വലിയ വലിയ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടാവലില്ല. പക്ഷെ എനിക്ക് വലിയ തുകയായ രണ്ടായിരം മൂവായിരം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് വാങ്ങിയവരാണ്. ഉളുപ്പും നാണവും മാനവും ഇല്ലാണ്ട് തുണിയില്ലാണ്ട് കണ്ണൂർ ടൗണിൽ പോയി നിൽക്കുന്ന പോലെയില്ല നാറുകളാണ്. ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് പണം പിരിച്ചിട്ട് എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കും, എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കും, ഏ എന്നെ ദ്രോഹിക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ പിന്നെ തിരുവനന്തപുരം ഹിയറിങ്ങിന് പോയിട്ട് വന്നു. ഇനി ഒരു ഹിയറിങ്ങിന് ഞാൻ പോകുന്നില്ല, ഇനി ഒരു ഹിയറിങ്ങിനും പോകുന്നില്ല. നമ്മൾ ഇതാണ് ഒരു സിസ്റ്റം, എന്ത് തെമ്മാടിത്തരം ചെയ്താലും ബാക്കിയുള്ള വോട്ട് ചെയ്യുന്ന ജനങ്ങളോ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്ന ജനങ്ങളൊന്നും ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രാവശ്യം തിരുവനന്തപുരം പോയി വരണമെങ്കിൽ എങ്ങനെയും എനിക്ക് ഒരു അഞ്ച് രൂപ ചിലവുണ്ട്. വലിയ വലിയ ആൾക്ക് അഞ്ച് രൂപക്ക് അയ്യായിരത്തിന് വിലയുണ്ടാവില്ല, എനിക്ക് അയ്യായിരത്തിന് വിലയുണ്ട്. ഇപ്പം കോടതി പോകണമെങ്കിലും വക്കീലിനെ ആക്കണമെങ്കിലും ഒക്കെ പൈസ വേണം. അപ്പം പൈസ എറിഞ്ഞിട്ട് തെമ്മാടിത്തരം കളിക്കുന്നവരോട് പൈസ എറിഞ്ഞ് മത്സരിക്കാൻ കഴിവില്ലവർ അവരെ കൂടെ കുറേ യാത്ര ചെയ്യും. എന്നിട്ട് ഏതെങ്കിലും ഒന്ന് തളരും, ഏതെങ്കിലും ഒന്ന് നിർത്തും. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പിന്നെ ചില സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർക്ക് പാർട്ടി പൈസയും പാർട്ടി ഫണ്ടും പാർട്ടി വക്കീലും ഉണ്ടാവും. എന്നെപ്പോലെയുള്ളവർക്കൊന്നും പാർട്ടി വക്കീലില്ല, പാർട്ടി ഫണ്ടില്ല, അങ്ങനത്തെ ഒന്നുമില്ല. കാരണം നമ്മളത് ഉളുപ്പില്ലാണ്ട് വാങ്ങുന്നല്ലാണ്ട് തിരിച്ച് ഇങ്ങോട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് ഉളുപ്പില്ല ഉളുപ്പില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഉളുപ്പില്ലായ്മേൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇടത് സർവീസ് സംഘടന ഇരുപത്തിരണ്ട് കൊല്ലം നാണും മാനും ഉളുപ്പുമില്ലാണ്ട് പൈസ വാങ്ങിയിട്ട് പ്രതിക്ക് വേണ്ടിയിട്ട് ഒപ്പ് ശേഖരിക്കുന്ന, പ്രതിനെ സംരക്ഷിക്കുന്ന, പ്രതിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു, ഏ പ്രതിനെ വെച്ചങ്ങ് ആഘോഷിക്കുന്നു. എന്തോ ഞാൻ രണ്ട് ദിവസം ഒറ്റക്ക്, ഒരു സ്ത്രീകൾക്കും ഒറ്റക്കാവുമെന്ന് അറിയില്ല. അത് എൻ്റെ ജീവിത സാഹചര്യമായിരിക്കും എന്നെ അതിലേക്ക് പ്രേരിപ്പിച്ചത്. ആ ഒറ്റയ്ക്കിരിക്കാൻ, ഗേറ്റിൻ്റെ മുന്നിൽ രാത്രി പന്ത്രണ്ടര വരെ ഒറ്റയ്ക്കിരിക്കാനും രണ്ടാമത്തെ ദിവസം പിന്നെ ഉച്ചവരെ ഇരുന്നിട്ട് എഫ് ഐ ആർ അടിക്കാനും എൻ്റെ ജീവിത സാഹചര്യമായിരിക്കും എന്നെ അടുത്തേക്ക് എത്തിച്ചത്. അല്ലാതെ പിന്നെ എൻ്റെ പിറകിൽ ആളുണ്ടായിട്ടോ എനിക്ക് രാഷ്ട്രീയ പിൻബലം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആ എഞ്ചിനീയറിംഗ് കോളേജിലെ മറ്റാരെങ്കിലും വന്നിട്ട് നീ ഇരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും അല്ല. ആ അതേ സ്ഥാപനത്തിൽ ഇരിക്കേണ്ടവരെല്ലാം ഇരി ഉണ്ട്. എന്തുകൊണ്ടാണ് അവരിയ്ക്കാത്തതെന്ന് തികച്ചും അവരെ പേഴ്സണൽ പേഴ്സണൽ കാര്യങ്ങളാണ്. കാരണം പിന്നെ ഞാനെല്ലാം വരുന്നേക്കിൽ വെച്ച് കാണാമെന്ന് വെച്ചിട്ടിരുന്നു. ചിലയാൾക്ക് പരിമിതികൾ കാണും. എന്നെക്കാട്ടും ഗുരുതരമായ പ്രശ്നം അതേ എഞ്ചിനീയറിംഗ് കോളേജിൽ നേരിടുന്ന സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഉണ്ട്. ഒന്നിൽ കൂടുതൽ, രണ്ടിൽ കൂടുതൽ, മൂന്നിൽ കൂടുതൽ ആളുണ്ട്. പക്ഷെ അവരൊക്കെ അവരെ ചില ചില പരിമിതികളും കൊണ്ടായിരിക്കും. എൻ്റെ പരിമിതി ഞാൻ മറികടന്നത് എനിക്കുണ്ടായ ആഘാതം കൊണ്ടാണ്. അല്ലാതെ ഞാൻ ആരെയും വെല്ലുവിളിക്കാനോ ഞാനൊരു സ്ഥാപനത്തിന് നാണം കെടുത്താനോ അല്ലെങ്കിൽ പിന്നെ ഭരണ സംവിധാനത്തിനെ വെല്ലുവിളിച്ചതോ പിന്നെ ആരെയും ചീത്ത പറഞ്ഞതോ പിന്നെ ഇതാക്കിയതൊന്നുമല്ല. എനിക്കേറ്റ മുറിവ് പിന്നെ ഉണങ്ങൂല ഉണങ്ങൂല. പക്ഷെ അത് പബ്ലിക് അറിയണം, നാളായിരിക്കും ആ കോളേജിൽ അങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ ഒന്നിൻ്റെയും ഭാഗമായിട്ട് പിന്നെ ആരെയും കരുതേച്ചതൊന്നുമല്ല. അവിടെ ഞങ്ങളാണ് കോളേജിൻ്റെ അധിപന്മാർ, ഞങ്ങളാണ് കോളേജ് കൊണ്ടുവന്നത്, ഞങ്ങൾ കോളേജിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പിന്നെ ഡയറക്റ്റ്ലി മറ്റ് സ്റ്റാഫിനെ ബോധ്യപ്പെടുത്തിയിട്ട് ഇൻഡയറക്റ്റ്ലി നശിപ്പിക്കാനുള്ള പണി നോക്കുന്ന കുറേ മേലാളന്മാരുണ്ട്. ഒരു മേലാളനും മേലാളൻ്റെ ഇത് മറ്റേ പഴയ സിനിമയിലെ പോലെയാണ്, ഒരു മെയിൻ കഥാപാത്രം കുറേ സബും ഇങ്ങനെ ഓ ഓ ഓ എന്ന് പറയുന്ന കുറേ എണ്ണുണ്ടാടാ. അവരാണ് ആ സ്ഥാപനത്തിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ നാശത്തിൻ്റെ ടീം, നാശത്തിൻ്റെ ടീം. അത് ഈ വേറെ ജില്ലേന്നൊക്കെ വന്ന് നിന്ന് തമ്പോറടിച്ചിട്ട് യൂണിയൻ്റെ പേരും പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ കൂട്ടു നിൽക്കുന്നത്. എന്തെല്ലാം സംഭവങ്ങൾ അവിടെ നടക്കുന്നത്. ഈ ഇതാ ഇത് ഇത് അതാ എനിക്ക് പറയാനുള്ളത്. സിസ്റ്റം പെട്ടെന്ന് നേരെയാക്കാം. ഇത് അനുഭവിക്കുന്ന ആരെങ്കിലും ആത്മഹത്യ ചെയ്തതിന് ശേഷം ഏ ഇതൊന്നും അറിയില്ല, അന്ന് ഇത് ചെയ്തിട്ട് ഇന്ന് ഇത് ചെയ്തിട്ട, എന്തുകൊണ്ട് ആ സ്ത്രീ പരാതിപ്പെട്ടപ്പോൾ മൊയലാളി കേസെടുത്തില്ല, മൊയലാളി എന്തുകൊണ്ട് കള്ള റിപ്പോർട്ട് കൊടുത്തു, മൊയലാളിനെ ഒന്ന് സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞാലൊന്നും ഇത് തീരൂല.
ഏ ഈ സസ്പെൻഷൻ ഒന്നിനും പരിഹാരമല്ല. പിന്നെ ഈ ആത്മഹത്യ ചെയ്യാത്തവരെല്ലാം ആത്മഹത്യയിലേക്ക് പോകുന്നത് ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല. ഏ പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും തരത്തിൽ ആര് ആരെങ്കിലും മുന്നിൽ തോറ്റു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുമല്ല. തുടർച്ചയായ നീതികേട്, തുടർച്ചയായ നീതികേട്, ജീവിക്കാൻ പറ്റാണ്ടിരിക്കുക, തുടർച്ചയായ നീതികേട്. സസ്പെൻഷനായ വ്യക്തിക്ക് പിന്നെ ഭത്തക്കാർ ഒപ്പിട്ട് കൊടുക്കാതിരിക്കുക, അഞ്ചാറ് മാസത്തോളം അവരെ വരുമാനം നിലക്കുക, ഇതൊക്കെയാണ് ഒരാളെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്നത്. എൻ്റെ എല്ലാറ്റിനും ഉത്തരവാദിയായ മുൻ പിന്നെ താൽക്കാലികൻ എന്ന് പറയുന്ന ആൾ തന്നെ എനിക്കെതിരെ പിന്നെ ഡയറക്ടറേറ്റിൽ നിന്ന് വന്ന ഓരോ പേപ്പറിലും കൃത്യമായ വിവരമുണ്ട്. Rajesh K N, Rajesh K N, Rajesh K എൻ്റെ റിപ്പോർട്ട് പ്രകാരം, രാജേഷ് കെ എൻ്റെ റിപ്പോർട്ട് പ്രകാരം. അത് ആ പേപ്പർ എൻ്റെ അടുത്ത് ഇല്ലടത്തോളം കാലം ആ റിപ്പോർട്ടിന് ഉടമയായ ആൾ തന്നെയാണ് എന്ത് എൻ്റെ എല്ലാ സംഭവത്തിൻ്റെയും ഉത്തരവാദി. അത് ഞാൻ പരസ്യമായിട്ട് ഇന്ന് പറയുന്നു, ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നു. എൻ്റെ വീട്ടിലുണ്ടാവുന്ന ഏത് പ്രയാസത്തിന്, അത് അമ്മേൻ്റെതായാലും മക്കളതായാലും എൻ്റെതായാലും എന്ത് പ്രയാസത്തിനും എന്ത് സംഭവിച്ചാലും ഉത്തരവാദി രാജേഷ് കെ എന്നും അയാളായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് വൃന്ദങ്ങളും ഇന്ന് ഡയറക്ടറേറ്റിൽ ഇരിക്കുന്ന ഇയാളെ വൃന്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരുത്തനാണ് ഇന്ന് ഡയറക്ടറേറ്റിൽ ഇരിക്കുന്നത്. അയാളും എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. കാരണം പിന്നെ എൻ്റെ കയ്യിലുള്ള എല്ലാ ഡയറക്ടറേറ്റിൽ നിന്ന് ഇവരുടെ സിസ്റ്റം അയക്കുന്ന ഓരോ പേപ്പറിലും എഴുതിയിരിക്കുന്ന പേര് രാജേഷ് കെ എന്നാണ്. Rajesh K N, Rajesh K എന്നാണ് ഇവർ എഴുതിയിരിക്കുന്ന എല്ലാ പേപ്പറിലും. രാജേഷ് കെ എൻ്റെ റിപ്പോർട്ട്, രാജേഷ് കെ എൻ്റെ റിപ്പോർട്ട്, രാജേഷ് കെ എൻ്റെ റിപ്പോർട്ട് എന്ന് തന്നെ എഴുതിയ റിപ്പോർട്ട് എനിക്ക് വന്നിരിക്കുന്നത്. ഇയാൾ എനിക്കെതിരെ എന്തിന് റിപ്പോർട്ട് കൊടുത്തു? അതായത് ഒരു പെണ്ണ് പിടിയനെതിരെ ഞാൻ പ്രതികരിച്ചേനി. ആ പെണ്ണ് പിടിയൻ ഇയാളാളാണെങ്കിലും ഇയാൾ വളരെ ആലോചിച്ചിട്ടും കൃത്യമായ ഒഫീഷ്യൽ പ്രൊസീജിയർ പാലിച്ചിട്ടും വേണം എനിക്കെതിരെ പരാതി കൊടുക്കാൻ. അതയാൾ ചെയ്യാതെ അയാൾ അയാൾ വിചാരിച്ചാൽ എന്തും നടക്കും, അയാൾ ശിങ്കിടികളാണ് പിന്നെ ഡയറക്ടറേറ്റിൽ ഇരിക്കുന്നെന്നില്ല തൻ്റെ ഇടത്തിൽ അഹങ്കാരത്തിൽ ഓരോന്ന് റിപ്പോർട്ട് എഴുതി വിട്ടു. ആ എഴുതി വിട്ട റിപ്പോർട്ടിന് അയാൾ പൂർണ്ണ ഉത്തരവാദിയല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഞാൻ മരിച്ചാലും ജീവിച്ചാലും എന്ത് സംഭവിച്ചാലും എൻ്റെ വീട്ടിലുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ മുൻ ഇരുന്ന താൽക്കാലിക പ്രിൻസിപ്പളാണ് എൻ്റെ എല്ലാ പ്രശ്നത്തിനും കാരണം. അന്നേരം നിങ്ങൾ ചോദിക്കും എന്താ പ്രശ്നം എന്ന്. പ്രശ്നം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, പ്രതികരിക്കാത്ത മുഖമായിട്ട് പേപ്പർ വഴി നടക്കുന്ന കുറേ ഇയാളെ ഇരകളുണ്ട്.
അതായത് പരസ്യമായിട്ട് ഇയാൾ ചെയ്യുന്ന ക്രൂരത പറയാൻ പറ്റാതെ രഹസ്യമായിട്ട് പിന്നെ പേപ്പർ മാത്രം നീക്കി ലക്ഷങ്ങൾ ചിലവാക്കി വക്കീലിനെ കണ്ട് ഏതറ്റം വരെയും പോവാനൊക്കെ നിൽക്കുന്ന സാധാരണ ഉദ്യോഗസ്ഥന്മാരവിടെയുണ്ട്. എനിക്ക് ഞാനൊരു ലേഡി എന്നുള്ള നിലയിൽ പ്രതികരിച്ചു. എനിക്കുണ്ടായത് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ജോലി സമയത്ത് ജോലി സ്ഥലത്ത് ജോലി കൂടെ ജോലി ചെയ്യുന്ന ആൾ, എന്നിട്ട് പ്രതികളെല്ലാം വിലസുന്ന കോളേജിൽ ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ ഇങ്ങനെ അനുഭവിച്ച് തീർക്കുന്നു. അതായത് ഈ പൂരി എണ്ണയിലിട്ടിട്ട് പൊള്ളിച്ചെടുക്കുമ്പം ഞാനൊരു ആസ്വാദനം കണ്ടെത്തി. എന്താണ്? ഓ പുള്ളി പുള്ളി വന്നു എന്ന്. അതേപോലെ അതേപോലെ എനിക്കുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളും പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ നിൽക്കുന്നത്. എനിക്ക് പൊള്ളുന്നില്ലെങ്കിലും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് പൊള്ളുന്നുണ്ട്, എന്നെ കാണുന്നവർക്ക് പൊള്ളുന്നവരുണ്ട്, സമൂഹത്തിൽ കുറേ ആൾ പൊള്ളുന്നവരുണ്ട്. അപ്പം അവരെല്ലാം പിന്തുണയോടുകൂടി പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കണം എന്ന് പറയുന്നതുകൊണ്ട് നിൽക്കുന്നു. ആ പിടിച്ചു നിൽക്കൽ ഏതാ ചിലപ്പോൾ ഏതെങ്കിലും നിമിഷത്തിൽ ചോർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാന്ന്? എൻ്റെ ഈ റിപ്പോർട്ട് അയച്ച രാജേഷ് കെ എന്നും ഇപ്പോൾ ഡയറക്ടർ ജയപ്രകാശ് എന്ന് പറഞ്ഞ ആളും ഇവരെ ചുറ്റും ഒരു വൃന്ദമുണ്ട്, ഒരു സിസ്റ്റം. അതിൻ്റെ പേരാണ് സിസ്റ്റം, വൃന്ദം. പണം ചാടിയിട്ട് പാർട്ടി പേര് പറഞ്ഞ് നടക്കുന്ന ഒരു വൃന്ദമുണ്ട്. അവരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഭാഗമായിട്ട് വരും. ഒറ്റയടിക്ക് കെട്ടി തൂങ്ങുമോ, ഒറ്റയടിക്ക് ആത്മഹത്യ ചെയ്യോ, ഒറ്റയടിക്ക് ചെയ്യൂല. ഇവരെല്ലാം വിവരം അപ്പപ്പം അപ്ഡേറ്റ്സ് ഇതേപോലെ മീഡിയ വഴി തന്നിട്ടേ ചെയ്യൂ, തന്നിട്ടേ ചെയ്യൂ. എന്നെപ്പോലെ വേറെയും ഇരകളുണ്ട്, അവരെ രീതി വേറെയാണെന്നേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ മാത്രം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുമെന്ന്, ഇവക്ക് മാത്രം എന്താ പ്രശ്നമെന്ന്. ഈ സിസ്റ്റം ദ്രോഹിക്കുന്ന ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഒക്കെ വേറെയുണ്ട്. അവർ മുന്നോട്ട് വന്നിട്ടില്ല, അവർ അവരുടേതായ രീതിയിൽ നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഓരോ സാഹചര്യം ഓരോ പരിമിതിയായിരിക്കും. ഇപ്പോൾ പ്രായമായ ഒരു പെൺകുട്ടിയിലോ ഒരു അച്ഛന് പബ്ലിക്കിൽ വരുമ്പം ആ കുട്ടിക്ക് സ്കൂളിലോ കുട്ടിക്ക് പബ്ലിക്കിലോ എന്തെങ്കിലും വിഷമം നേരിടണ്ടെന്ന് വെച്ചിട്ടായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വഴിയിൽ നോക്കുന്നത്. ഞാൻ എൻ്റെ പ്രയാസം കൊണ്ട് ഞാൻ സംസാരിച്ചത്, എൻ്റെ വീട്ടിലെ പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം പലയാളും പബ്ലിക്കെന്ന് ചോദിക്കുന്നതിന് ഉത്തരം പറയേണ്ടി വരുന്നുണ്ട്. ഞാൻ ആറ് മാസമായിട്ട് ശമ്പളമില്ലാണ്ട് ഇവിടെ ഇരുന്നത് എൻ്റെ അമ്മേൻ്റെ ജീവിതത്തിനെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭത്ത വരെ തരാതെ എന്നെ ശരിക്കും ഉപജീവന ഭത്ത തന്നിട്ടില്ല എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർക്കറിയും, അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന്. ഉപജീവന ഭത്ത വരെ തന്നിട്ടില്ല.
ഉപജീവന ഭത്ത വരെ ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. അപ്പം അത്രയും ഗുരുതരമായ തെറ്റ് ചെയ്തവരാണ് എവിടെയുള്ളത്? എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരുള്ളത്. അപ്പം ഇത്രയും നാൾ വീഡിയോ ഇടാതിരുന്നതും അല്ലെങ്കിൽ ഇവൾ പേടിച്ചൊതുങ്ങിയതാണെന്നൊന്നും വിചാരിക്കേണ്ട. ഞാൻ മിനിയാന്ന് ഹിയറിങ്ങിന് വിളിച്ചു, ഡയറക്ടറേറ്റിൽ റെക്കോർഡിക്കലി എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നേരെ തെമ്മാടിത്തരം കളിച്ചു കഴിഞ്ഞാൽ എന്നെ വിളിച്ച ഡയറക്ടറും എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് അയാളും തന്നെയാണ് എൻ്റെ എല്ലാ പ്രശ്നത്തിനും ഉത്തരവാദി. അത് ഞാൻ രേഖാമൂലം ഈ യൂട്യൂബ് വഴി അറിയിക്കുന്നു. ഇതുപോലെ നേരിടുന്ന വേറെയും പാരൻസ് ഉണ്ട്, അതായത് ഉദ്യോഗസ്ഥന്മാരായ പാരൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരു കുട്ടീൻ്റെ അച്ഛനുണ്ടാവും, ഏതെങ്കിലും ഒരു കുട്ടീൻ്റെ അമ്മയുണ്ടാവും, കുടുംബം ഉണ്ടാവും. അപ്പം ഇതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അത് അവർ സ്വീകരിക്കുന്ന രീതി വേറെ, ഞാൻ സ്വീകരിക്കുന്ന രീതി വേറെ. അപ്പം ഇതുപോലെ എണ്ണയിലിട്ട് കൂടുതൽ പൊള്ളിക്കാൻ ആരും വിചാരിക്കണ്ട. പൊള്ളുന്നതിൽ അവർക്ക് മാത്രമായിരിക്കും സന്തോഷം. ഏ അവർ കൊടുത്തത് കഴിക്കുന്നവർക്കും എല്ലാവർക്കും ഇതിൽ സന്തോഷമെന്ന് വിചാരിക്കരുത്. ഓക്കെ.